നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയോധികയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ നിലമ്പൂർ CH നഗറിൽ നിന്നുള്ളതാണ്. നിലമ്പൂരിലെ ആദ്യകാല ഡാൻസ് അധ്യാപികയായ പട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണി ടീച്ചറാണ് ക്രൂര മർദ്ദനത്തിന് ഇരയായത്. ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി നിലമ്പൂർ പോലീസ്. നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ പോലീസ് പരിശോധന നടത്തി. ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ആടുകളെ വന്യജീവി കടിച്ചുകൊന്നു. തൃക്കലങ്ങോട് കുതിരാടം നെല്ലിക്കുന്ന് NC കരീമിന്റെ വീട്ടിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ 7 ആടുകളെ വന്യജീവി കടിച്ചുകൊന്നത്. ലഹരി വ്യാപനം തടയുന്നതിന് നടപടി ആവശ്യപ്പെട്ട് വനിതാ ലീഗ് രംഗത്ത്. നിലമ്പൂർ മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് മുംതാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP Saju K Abraham, Nilambur CI എന്നിവർക്ക് നിവേദനം നൽകി. മമ്പാട് കാട്ടുപൊയിലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. എല്ലാവർക്കും തലയ്ക്കാണ് കൂടുതൽ കുത്തേറ്റത്. വാർത്തകൾ വിശദമായി. വയോധികയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ നിലമ്പൂർ CH നഗറിൽ നിന്നുള്ളതാണ്. നിലമ്പൂരിലെ ആദ്യകാല ഡാൻസ് അധ്യാപികയായ പട്ടത്തൊടി വീട്ടിൽ ഇന്ദ്രാണി ടീച്ചറാണ് ഇന്നലെ രാവിലെ ക്രൂര മർദ്ദനത്തിന് ഇരയായത്.
എന്താ ചെയ്യണ? എന്താ ചെയ്യണേ?
ഞാൻ
ഏ?
നീച്ചോട്ടെ.
എന്താ ചെയ്യണ കാട്ടിയണേ? ഏ?
എന്നെ ധരിച്ചു വെച്ചില്ല.
എന്താ?
അവ അവ എന്നെ ധരിച്ചു വെക്കില്ല.
അമ്മേ.
അയ്യോ.
നീക്കി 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 നീക്കി.
നീക്കാൻ സമ്മതിക്കില്ല അവനെ. അവനെ നീക്കാൻ സമ്മതിക്കില്ല.
കൂടി ഇല്ല. പിടിച്ചാ
എന്നെ നീക്കാൻ സമ്മതിക്കില്ല മോള്.
എണീക്കാൻ സമ്മതിക്കില്ലേ? ഞാൻ എണീക്കാം.
ഓന്റെ മാല് പോക്കിയതാ മതി.
ആ തള്ളേനെ കാട്ടിയാ മതി, കാട്ടിയാ മതി. ഓൻ തള്ളേനെ തന്നെ കാട്ടി.
കിടന്നോളി. മകൻ നോക്കാൻ ആളെ ഏൽപ്പിച്ചു പോയതല്ലേ?
നമുക്ക് ഇവിടെ വാ.
ആ, എന്തേ എന്തേ?
ഇവിടെ കയ്യിതാ.
ആ.
കയ്യിതാ.
നിങ്ങളെ മകനെ ഏൽപ്പിച്ചു പോയതല്ലേ? എന്താ ഞങ്ങൾ കാട്ടുന്നത്? ഞങ്ങൾക്കൊന്നും കാട്ടാനില്ല. ഇത് ഇനി മേലൊക്കെ തടയാൻ തൊട്ട് എനിക്ക് ഞാൻ കാണിക്കാം. ആ. ഇതെന്താ ഇജ്ജ് മനസ്സിലാക്കിയേ? ആ രാശി തളേനെ അങ്ങനെ കാട്ടാൻ എനിക്ക് എന്റെ മാല് ചില്ലറയില്ലല്ലോ.
കയ്യിലല്ല, നെറ്റിയാണ് തട്ടി.
അത് നാലിമുളി കൂടുതൽ കേട്ടിട്ട് പാനി എന്റെ മനസ്സിലായി.
മോളെ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ഞാൻ അതിലൊന്നും നടന്നു പോയി, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ആ സത്യനെ വല്ല അച്ഛനെ വിളിച്ചെങ്ങനെ?
എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് ഇന്ദ്രാണി ടീച്ചർ കരഞ്ഞു നിലവിളിക്കുന്ന ശബ്ദവും വീഡിയോയിലുണ്ട്. മകൻ സത്യനാണ് അയൽവാസിയായ പ്ലാത്തോട്ടത്തിൽ ഷാജിയെ മാതാവിനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഇയാളാണ് വളരെ അവശനിലയിലുള്ള 80-കാരിയായ ഇന്ദ്രാണി ടീച്ചറെ മർദ്ദിച്ചത്. ഇയാൾ എന്നും ഇവിടെ എത്തി ടീച്ചറെ ഉപദ്രവിക്കാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. നിലമ്പൂർ നഗരസഭ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വാർഡ് കൗൺസിലർ രജനി എന്നിവർ സ്ഥലത്തെത്തി ഇന്ദ്രാണി ടീച്ചറെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
ഒരു വയസ്സായ സ്ത്രീയെ ഒരാള് അടിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോ അത് CH കോളനിയിലെ പഴയ കലാകാരിയായിരുന്ന ഇന്ദ്രാണി ടീച്ചറെ അടുത്ത വീട്ടിലെ ഷാജി എന്ന് പറയുന്ന ആളാണ് ഉപദ്രവിച്ചത് എന്ന് ഞങ്ങൾ അറിഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ വാർഡ് കൗൺസിലർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ജാഗ്രതാ സമിതി അവിടെ എത്തുകയും പോലീസിനെ കൂട്ടി അവിടെ എത്തുകയും ടീച്ചറെ മൊഴിയെടുക്കുകയും ചെയ്തു. ടീച്ചർക്ക് പൂർണ്ണമായിട്ടും എല്ലാ സമയത്തും ഒരേപോലെ പറയാനുള്ളൊരു ശേഷിയില്ല, കാരണം ഓർമ്മക്കുറവുണ്ട്. പക്ഷെ അടുത്ത വീട്ടിലെ ആളുകൾ പറഞ്ഞത് അവരെ സ്ഥിരം അവരെ മകനും അതേപോലെ തന്നെ ഈ നോക്കാൻ ഏൽപ്പിച്ച ആളും ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇന്നലെ ആ ഉപദ്രവം വല്ലാതെ കൂടിയിട്ട് അടുത്ത വീട്ടിലെ കുട്ടി എടുത്ത വീഡിയോ ആണ് വൈറലായിട്ടുള്ളത്. അപ്പോ ഇന്ന് അടിയന്തരമായിട്ട് അതിൽ ഇടപെടുകയും ടീച്ചറെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്.
പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തി.
ലഹരി ഉപയോഗത്തിനും വ്യാപനത്തിനുമെതിരെ നടപടികൾ കർശനമാക്കി നിലമ്പൂർ പോലീസ്. നിലമ്പൂരിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ചന്തക്കുന്ന് ബംഗ്ലാവും കുന്നിൽ പോലീസ് പരിശോധന നടത്തി.
ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന.
ബംഗ്ലാവ് കുന്നിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം ശക്തമാകുന്നതായും പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും സമീപവാസികൾക്ക് പരാതിയുണ്ടായിരുന്നു. ചോദ്യം ചെയ്താൽ അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും വാദി പ്രതിയാവുകയും ചെയ്യുന്ന അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ പ്രദേശവാസികൾ ഡിവിഷൻ കൗൺസിലർമാരോട് പരാതിപ്പെടുകയും ഇവർ ഇടപെട്ട് പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സംസ്ഥാനത്ത് ലഹരിയുടെ അമിതോപയോഗം കാരണമുണ്ടാകുന്ന ദുരന്ത വാർത്തകൾ ദിനംപ്രതി പുറത്തുവരുന്ന സാഹചര്യത്തിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികൾ തുടർന്നു വരികയാണ്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസും ശക്തമായ നടപടി ആരംഭിച്ചത്. ഡിവിഷൻ കൗൺസിലർമാരായ റനീഷ് കുപ്പായം, കുഞ്ഞുട്ടിമാൻ എന്നിവരുടെയും സാന്നിധ്യത്തിൽ ബംഗ്ലാവ് കുന്ന് പരിസര പ്രദേശങ്ങളിൽ പരിശോധന നടത്തി. സംശയം തോന്നിയവരെ ചോദ്യം ചെയ്തു. വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ലഹരി ഉപയോഗത്തിനെതിരെയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പൊതുസമൂഹവും ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കാവുന്നതാണെന്നും കുട്ടികളുടെ രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും നിലമ്പൂർ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലും ആവശ്യപ്പെട്ടു. നിലമ്പൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് ടൂറിസം സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും സുനിൽ പുളിക്കൽ അറിയിച്ചു.
ലഹരിക്കെതിരെ പോലീസുമായി സഹകരിച്ച ഒരു ജനകീയ പ്രതിരോധം തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ബംഗ്ലാവുകുന്നിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ധാരാളം പേര് ഈ ലഹരിയുടെ ഉപയോഗത്തിനും മറ്റ് പല കാര്യങ്ങൾക്കുമായി എത്തുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് മുമ്പേ കിട്ടിയതായിരുന്നു. അപ്പോ ഇതില് ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിലമ്പൂർ പോലീസ് ഇപ്പോ ഇത്തരം ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായും നിരന്തരമായ പോലീസ് പെട്രോളിങ് ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം പ്രവർത്തികൾക്കായി വരുന്ന ആളുകളെ പോലീസ് വ്യക്തമായി ചോദ്യം ചെയ്ത് അവരുടെ രക്ഷിതാക്കളെ വിവരം അറിയിച്ച് നല്ല ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവർക്ക് ഏറ്റവും സുന്ദരമായി ഈ പ്രദേശത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു വഴിയൊരുക്കുക എന്നുള്ളത് കൂടി.
ബംഗ്ലാവ് കുന്ന് സമീപ പ്രദേശങ്ങളിൽ പൊതുജനങ്ങൾ ജാഗരൂകരായി ഉണ്ടാകുമെന്നും ബംഗ്ലാവ് കുന്നിന്റെ മനോഹാരിത കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോകാം എന്നല്ലാതെ ലഹരിയും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനവും ഉദ്ദേശിച്ചുകൊണ്ട് പ്രദേശത്തെത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസിന് പ്രദേശവാസികളുടെ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്നും കൌൺസിലർമാരും പറഞ്ഞു.
ഇന്ന് നമ്മളെ നിലമ്പൂരിലെ CI സാറെ നേതൃത്വത്തിൽ നമ്മളെ ബംഗ്ലാവുകുന്നിൽ ഈ ലഹരിക്കെതിരെ ഒരു ആളുകളെ അതിനെ ബോധവൽക്കരിക്കുന്നതിനും അതിനെ ഇടപെടുന്ന ആളുകളെ തടയുന്നതിനും വേണ്ടി ഇന്നൊരു പെട്രോളിങ് രാവിലെ നടത്തി. അത് ഞങ്ങൾ CI സാറുമായി ഞങ്ങൾ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് കൂടിയിട്ടുള്ള ഒരു പെട്രോളിംഗ് തന്നെയാണ് ഇന്ന് നടത്തിയത്. അതിലുപരി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് പ്രായപൂർത്തിയാകാത്ത ആളുകൾ പോലും ഇതിലേക്ക് പല യൂണിഫോം ഡ്രസ്സ് അഴിച്ചു വെച്ച് പുറത്തഴിച്ചു വെച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഇതിൻ്റെ അകത്തേക്ക് കയറി പല അനാശ്വാസ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിതുപോലെ ഈ ലക്ഷംവീട് കോളനിയിൽ നിന്ന് വരുന്ന ജനങ്ങളും അതുപോലെ നമ്മൾ ചന്തക്കുന്ന് പരിസരത്തെ ആളുകളുടെ ഒക്കെ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ നിരന്തരമായി അവരുടെ പരാതിയുണ്ട്. അപ്പൊ അത് തടയുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോലീസിന്റെ സഹായം ചോദിച്ചിട്ടുണ്ട്. CI sir സഹായം, പോലീസുമായി നിലമ്പൂർ സ്റ്റേഷനിലെ സഹായം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പരിപൂർണമായും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളെ കൂട്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആടുകളെ വന്യജീവി കടിച്ചുകൊന്നു. തൃക്കലങ്ങോട് കുതിരാടം നെല്ലിക്കുന്ന് NC കരീമിന്റെ വീട്ടിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ 7 ആടുകളെ വന്യജീവി കടിച്ചുകൊന്നത്.
ഇന്ന് രാവിലെ 7 മണിക്ക് വീട്ടുകാർ കൂട് പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. തുടർന്ന് ഈ വിവരം മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥരെയും പഞ്ചായത്ത് അധികൃതരെയും അറിയിക്കുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് Kottampuzha forest deputy range officer നാരായണന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി. തുടർന്ന് forest veterinary surgeon doctor Shyam, Thrikkalangode veterinary surgeon doctor Ramees, livestock ഇൻസ്പെക്ടറും വന്യജീവി സംരക്ഷണ പ്രവർത്തകനുമായ ശബരി ജാനകി എന്നിവരുടെ നേതൃത്വത്തിൽ ചത്ത ആടുകളെ പോസ്റ്റ്മോർട്ടം നടത്തി. ആടുകളെ കൊന്നത് പുള്ളിപ്പുലിയാണെന്ന് വനം വകുപ്പ് വെറ്റിനറി സർജൻ സ്ഥിരീകരിച്ചു. തുടർന്ന് NC കരീമിന്റെ വീട്ടിലെ CCTV പരിശോധിച്ചപ്പോഴാണ് ഏകദേശം 8 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ആൺ പുള്ളിപ്പുലിയുടെ ദൃശ്യങ്ങൾ കണ്ടത്.
ആകണം.
അതാണ് ക്ലിയർ ആയിട്ട്.
അതാണ് സാധനം.
ഞാൻ സംശയിക്കാനൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്
ക്ലിയർ ആയിട്ടാണ്, കറക്റ്റ് പുലിയാ.
ഇതിലേറെ ഇനി സംശയിക്കാൻ എന്തൊക്കെ അത്രയും കറക്റ്റാ.
ഇതിലാണ് ഇനി എന്ത് സംശയിക്കാല്ല, അത്രയും നല്ല. ഇതിപ്പോ വേറെ സ്ഥലത്താണല്ലോ വന്നേ. ഇത് ഇവിടുന്നാണ് വന്ന് കൂട് കാണാള്.
അത് അവിടുന്ന് തന്നെ കൂട്ടിൻ്റെ അവിടെ നിന്ന് വരാണ്.
അതിൽ ചിറ്റി
അതൊന്നും കൂടി ബാക്ക് അടിച്ചു കൊടുക്കണം.
അത് എടുത്തോളൂ കറക്റ്റായിട്ട്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജുഷ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ജനകീയ ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും ജനങ്ങളുടെ ആശങ്ക വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നിലമ്പൂർ നോർത്ത് DFOയുമായി നടത്തിയ ചർച്ചയിൽ സ്ഥലത്ത് കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ നാരായണൻ അറിയിച്ചു. അതിനായി നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അനുമതി കിട്ടിയാൽ ഉടൻ കൂട് വയ്ക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു.
ലഹരി വ്യാപനം തടയുന്നതിന് നടപടി ആവശ്യപ്പെട്ട് വനിതാ ലീഗ് രംഗത്ത്. നിലമ്പൂർ മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് മുംതാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ DYSP Saju K Abraham, Nilambur CI എന്നിവർക്ക് നിവേദനം നൽകി.
നിലമ്പൂർ മുനിസിപ്പൽ പരിധിയിലുൾപ്പെടെ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വനിതാ ലീഗ് ലഹരിക്കെതിരെ രംഗത്ത് വന്നത്. ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ലഹരിയുണ്ടാക്കുന്ന വിപത്തുകൾ ബോധ്യപ്പെടുത്തി നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് വനിതാ ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് മുംതാസ് ബാബു പറഞ്ഞു. നിലമ്പൂർ ചന്തക്കുന്നിലെ വനം വകുപ്പിന്റെ ബംഗ്ലാവ് കുന്നിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും മുംതാസ് ബാബു പറഞ്ഞു.
ഷഹബാസിന്റെ 15 വയസ്സായ ഷഹബാസ് താമരശ്ശേരിയിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഇവിടെ നിലമ്പൂർ സ്കൂളുകളിലും ക്യാമ്പസുകളിലും ഇതേമാതിരി അടികൾ വരാറുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ കൊണ്ടാണ് ഇതൊരു വലിയൊരു ദുരന്തത്തിലേക്ക് പോകാത്തത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്, അവരോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വനിതാ ലീഗ് നിർത്തിയിട്ടുള്ളത്. കാരണം വോളണ്ടിയേഴ്സ് ടീമുണ്ട്. അപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്കൂളുകളിൽ പിന്നെ അടുത്തുള്ള ചെക്കിങ്, മയക്കുമരുന്നുകൾ കടകളിൽ ചെക്ക് ചെയ്യുക, അതുപോലെ സെൻഡ് ഓഫിന് നമുക്ക് ചെന്നിട്ട് പിന്നെ ഒരു വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെന്താ പറഞ്ഞാൽ സ്കൂളുകളിൽ സെൻഡ് ഓഫ് നടത്തുമ്പോൾ രക്ഷിതാക്കളും PTA-യും പോലീസും അധ്യാപകരുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കണം ഇത് നടത്തേണ്ടതെന്നുള്ളൊരു അപേക്ഷയും കൂടി നമ്മൾ. തീർച്ചയായിട്ടും ഒരു 15 വയസ്സായൊരു കുട്ടി മരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വേദന കൂടുതൽ ഉണ്ടാകുന്നത് അമ്മയ്ക്കാണ്. അത് ഞങ്ങളുടെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിൽ ഇടപെടാനുള്ള ഏറ്റവും.
സമൂഹം ഒറ്റക്കെട്ടായി ഈ വിപത്തിനെ നേരിടണം. ഇക്കാര്യത്തിൽ പോലീസ് ജാഗ്രതയോടെ പൊതുസമൂഹത്തിനൊപ്പം നിൽക്കണം. നിലമ്പൂരിൽ ലഹരിക്കെതിരെ ശക്തമായ നിലപാടാണ് പോലീസും എക്സൈസ് വകുപ്പും സ്വീകരിക്കുന്നത്. എന്നാൽ സമൂഹം ഒരേ മനസ്സോടെ രംഗത്തിറങ്ങിയാൽ നിലമ്പൂരിനെ ലഹരി വിമുക്തമാക്കാമെന്നും അവർ പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി, സുബൈദ തട്ടാരശ്ശേരി, റഹീദ് ചെറുവത്തുംകുന്ന്, അജ്മൽ ബിച്ചുപ്പ, സഫിയ ജമീല, റൈഹാനത്ത്, താനുജ് എന്നിവർ നിവേദന സംഘത്തിലുണ്ടായിരുന്നു.
മമ്പാട് കാട്ടുപൊയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. എല്ലാവർക്കും തലയ്ക്കാണ് കൂടുതൽ കുത്തേറ്റത്.
രാവിലെ 10 മണിയോടെ തെങ്ങിൻ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് കുത്തേറ്റത്. കടന്നലുകൾ പിന്നാലെ കൂടിയതോടെ ഇവരെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ കടന്നൽ കൂട്ടം തൊഴിലാളികളെ കുത്തുകയായിരുന്നു.
പണി ഞാൻ മസ്റ്ററോളൊക്കെ ശരിയാക്കിയിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്ത് ശരിയാക്കിയിരുന്നു. അപ്പോഴാണ് കുത്തണെന്ന് പറഞ്ഞത്. അപ്പോൾ മസ്റ്ററോളൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ തല ആകെ പൊതിയാണ്. അതിലെല്ലാവരും പറഞ്ഞു ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി പറഞ്ഞു. ആർക്കാർക്കും വരാൻ കഴിയുന്നില്ല, അടുത്തേക്ക് വരാൻ കഴിയില്ല. അതിന് ഞാനും ഓടി. തോർത്തിനെ കൊണ്ട് ഇങ്ങനെ അകറ്റി ആകെ കുത്തിയിട്ടുണ്ട്. അതിന് വീട്ടിൽ കയറി ചെന്നപ്പോൾ വീട്ടുകാരും വാതിൽ തുറക്കില്ല. ചേച്ചിയെ കുളിമുറി കയറിക്കൂടെ, ചുറ്റും ഇവരാണേ. അത് പിന്നെ അയാൾ ഹെൽമെറ്റ് വെച്ച് വന്നിട്ട് പുകച്ചു. പുകച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങണത് നോക്കി നിൽക്കുകയാണ്. കുളിമുറി കയറിയിട്ട് ആ വീട്ടുകാർ വന്നിട്ട് അവിടെ മുറ്റത്ത് വന്ന് പുകച്ചു. അപ്പൊ ഈ പുറത്ത് കൂടെ വന്നിട്ട് ഒന്ന് ഞാൻ വാതിൽ തുറന്നപ്പോഴേക്കും ഒന്നിച്ചിങ്ങനെ വരികയാണ്, അകത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇവരെ കാണിച്ചിട്ട് പിന്നെ കാണിച്ചവരെ തെരഞ്ഞു കുത്തണത്രേ.
ആദ്യം കുത്തേറ്റ പ്രസന്നകുമാരിയെ പുല്ലിട്ട് മൂടിയാണ് രക്ഷപ്പെടുത്തിയത്. പലരും സമീപത്തെ വീടുകളിലെ കുളിമുറികളിലും മറ്റും ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്.
ചേച്ചിനെ കുത്തിനോട് വേണ്ടി ചെന്നു. ചേച്ചി കരഞ്ഞു വേണ്ടി ഞങ്ങളെല്ലാവരും പൊതിഞ്ഞ് ഒന്നായിട്ട് പൊതിഞ്ഞ് വന്നിക്കല്ലേ. പിന്നെ ചേച്ചി രക്ഷപ്പെട്ട് ഞങ്ങൾ മണ്ടിച്ചല്ല. അതിൽ ഞങ്ങളെ ഒപ്പം കൂടി പിന്നെ എല്ലാവരും പെടും. അതല്ലേ പിന്നെ ഓടിയൊക്കെ എല്ലാവരും.
ശരീരമാസകലം കുത്തേറ്റ തൊഴിലാളികൾ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. നിലവിൽ ആശങ്ക വേണ്ടെന്നും എന്നാൽ നിലവിൽ നിരീക്ഷണം തുടരുകയാണെന്നും മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറിൻ പറഞ്ഞു.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ 6 കിലോയോളം കഞ്ചാവ് പിടികൂടി. കോട്ടക്കലിലും വണ്ടൂരിലും 3 കേസുകളിലായി 3 ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കഞ്ചാവുമായി പിടിയിലായത്.
വണ്ടൂരിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി രണ്ടു പേരെയാണ് എക്സൈസ് പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് കാളികാവ് റേഞ്ച് സംഘവും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ആമപ്പെട്ടിയിൽ വെച്ചാണ് അസം സ്വദേശിയായ മഫിദുൽ ഇസ്ലാമിനെ 1.4 കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയത്. ഇയാൾ കഞ്ചാവ് ബൈക്കിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. കുറാട് പനമ്പൊയിൽ വെച്ച് അസം സ്വദേശിയായ റംസാൻ അലിയെയും 600 ഗ്രാം കഞ്ചാവുമായി പിടികൂടി. ഇരുവരെയും Nilambur excise circle inspector PK Muhammad Shafeeq arrest ചെയ്തു. എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം inspector T Shijumon, assistant excise inspector Sreekumar Savad, preventive officer KS Arunkumar, civil excise ഓഫീസർമാരായ E Praveen, E Akhildas, Amit, Afsal, Nimisha എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോട്ടയ്ക്കൽ ഒതുക്കുങ്ങലിൽ വെച്ചാണ് 3.545 കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചതിന് വെസ്റ്റ് ബംഗാൾ ബർദമാൻ ജില്ലയിൽ മേമാരി താലൂക്കിൽ ബോഹാർ വില്ലേജിൽ ബോഹാർ സ്വദേശി താഹിർ അലി ഷെയ്ഖിനെ Malappuram EE and ANSS excise circle inspector N Noufal arrest ചെയ്തു. Excise inspector T Shijumon, assistant excise inspector Prakash Puzhakkal, civil excise ഓഫീസർമാരായ Suresh Babu, Vineeth Akhildas, Sachin Das, Praveen, Alex, VT Saifuddin, K Sabeer, L Vinitha എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കേരളം വനം വന്യജീവി വകുപ്പ് സോഷ്യൽ ഫോറസ്ട്രി മലപ്പുറം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ നഗരപക്ഷികളുടെ സർവേ നടത്തി.
മലപ്പുറം സാമൂഹിക വനവൽക്കരണ വിഭാഗം Deputy Conservator of Forestry KA Muhammad Zainul Abideen survey ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥാ വ്യതിയാനം, വെള്ളപ്പൊക്കങ്ങൾ, നഗരമെന്ന രീതിയിലുള്ള വളർച്ച ഇവ നിലമ്പൂർ നഗരത്തിന്റെ ജൈവ വൈവിധ്യത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം മനസ്സിലാക്കുന്നതിലും ഭാവിയിലെ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകുന്നതിനുമായാണ് സർവേ നടത്തിയത്. സർവേയിൽ മുന്നരി, പ്രാപ്പിടിയൻ പരുന്ത്, കിന്നരി പരുന്ത്, മഞ്ഞക്കിളി, വലിയ വേലിത്തത്ത തുടങ്ങിയ അപൂർവ പക്ഷികൾ ഉൾപ്പെടെ 54 ഇനം പക്ഷികളെ കണ്ടെത്തി. വ്യക്തമായി തിരിച്ചറിയാത്ത 6 ഇനവുമുണ്ട്. Recapture Earth, Puma Club for Nature and Culture എന്നീ പരിസ്ഥിതി സംഘടനകളുമായി സഹകരിച്ചാണ് ദ്വിദിന സർവേ നടത്തിയത്.
നിലമ്പൂരും നിലമ്പൂർ ചുറ്റപ്പെട്ട പ്രദേശങ്ങളിൽ അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങളും കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ അർബൻ ബേർഡ് സർവേ നമ്മൾ സംഘടിപ്പിക്കുന്നത്. മലപ്പുറം സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗമായിട്ട് ചേർന്ന് റീക്യാപ്ചർ എർത്തും പ്യൂമ ക്ലബ്ബും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു അർബൻ ബേർഡ് സർവേ സംഘടിപ്പിച്ചത്. നിലമ്പൂർ വടപുറം പാലം മുതൽ കരിമ്പുഴ പാലം വരെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ സർവേ നടത്തിയത്. ഏകദേശം വരുന്നത് 12 കിലോമീറ്ററാണ്. ഓരോ ടീമിലും 3 വീതം ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് കേരളത്തിൽ നിന്നുള്ള വിവിധ വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള പക്ഷി നിരീക്ഷകരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ച്. 2 ദിവസത്തെ ക്യാമ്പായിരുന്നു. നമുക്ക് ഏകദേശം 60-ലധികം ബേർഡ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ ഓരോ വർഷം കൂടുന്ന സമയത്തും ഇത്തരത്തിൽ സർവേ നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരി 14-ന് സർവേ സംഘം ചാലിയാർ വ്യൂ ഡോർമെട്രോറിയിൽ ഒത്തുകൂടുകയും തുടർന്ന് 15-ന് രാവിലെ വടപുറം പാലം മുതൽ കരിമ്പുഴ പാലം വരെയുള്ള നഗരഭാഗങ്ങളിൽ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തു. ഓരോ കിലോമീറ്റർ ദൂരമുള്ള 12 ബ്ലോക്കുകളായി തിരിച്ച് ഓരോ ബ്ലോക്കിലും ഓരോ ടീമായാണ് പക്ഷി സർവേ പൂർത്തീകരിച്ചത്. സംസ്ഥാനത്ത് നിന്ന് ഉടനീളമായി എത്തിയ 40-ഓളം പക്ഷി നിരീക്ഷകരും പ്രകൃതി സ്നേഹികളുമാണ് സന്നദ്ധ സേവകരായി സർവേക്കെത്തിയത്. റീക്യാപ്ചർ എർത്ത് ചെയർമാനും വന്യജീവി ഫോട്ടോഗ്രാഫറുമായ VM Sadiq Ali സർവേക്ക് അധ്യക്ഷത വഹിച്ചു.
SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് SDPI Nilambur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് N Mujeeb ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ രാത്രി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അന്യായമായിക്കൊണ്ട് ED കസ്റ്റഡിയിലെടുത്തുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, 2014 മുതൽ രാജ്യത്ത് BJP കേന്ദ്രഭരണം ഭരിക്കുന്ന ആ സമയം മുതൽ അന്യായമായിക്കൊണ്ടും ഓരോ പൗരന്മാരെയും രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെല്ലാം നോക്കുകുത്തിയാക്കി മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് സംഘികൾക്കെതിരെ, ആർഎസ്എസിനെതിരെ, കേന്ദ്രഭരണത്തിനെതിരെ എന്തെങ്കിലും ശബ്ദിക്കുന്നവരെ മുഴുവൻ തുറുങ്കിലടച്ചുകൊണ്ടും ഇല്ലായ്മ ചെയ്തുകൊണ്ടും വകവരുത്തിക്കൊണ്ടും പോകുന്ന ഒരു ഭരണമാണ് ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി സർക്കാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
എതിർ ശബ്ദങ്ങളെ ഭരണകൂട ഏജൻസികളെ ഉപയോഗിച്ച് ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത്തരം ഫാസിസ്റ്റ് നടപടികളെ ഇല്ലായ്മ ചെയ്യുവാൻ ജനാധിപത്യ സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും ഇന്ന് എസ്ഡിപിഐയുടെ നേരെ ഉപയോഗിക്കുന്ന ഇത്തരം അന്യായ നടപടികൾ നാളെ മറ്റുള്ളവർക്ക് നേരെയും ഫാസിസ്റ്റ് ഭരണകൂടം ഉപയോഗിക്കുമെന്ന് പ്രതിപക്ഷ കക്ഷികൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നും മുജീബ് പറഞ്ഞു. വൈകിട്ട് 5 മണിയോടെ ചന്തക്കുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം നിലമ്പൂർ ടൗണിൽ സമാപിച്ചു. മണ്ഡലം സെക്രട്ടറി ഹാരിസ് കരുളായി, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി നിഷാദ് കെ ടി, വൈസ് പ്രസിഡന്റ്മാരായ അബ്ദുൽ ഖാദർ പി, അലി അഷ്റഫ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഫസലുൽ ആബിദ്, സഫീർ എ പി, മുജീബ് സി പി, റഷീദ് വി ടി എന്നിവർ നേതൃത്വം നൽകി.
തേൻ എടുക്കുന്നതിനിടയിൽ മരത്തിൽ നിന്നും വീണ് യുവാവ് മരിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ പ്ലാക്കൽ ചോല നഗറിലെ ഓമനയുടെ ഭർത്താവ് വേണുവാണ് മരിച്ചത്.
ഇന്നലെ രാത്രിയാണ് പന്തീരായിരം വനത്തിൽ മരത്തിൽ നിന്നും തേനെടുത്ത് ഇറങ്ങുന്നതിനിടയിൽ മരത്തിൽ നിന്നും താഴേക്ക് വീണത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ചുങ്കത്തറ സ്വദേശിയായ വേണു ഇപ്പോൾ പ്ലാക്കൽ ചോല നഗറിലാണ് താമസം.
യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ആശ്വാസമായി എസ്വൈഎസ് എടക്കര സോൺ ഇഫ്താർ ഖൈമക്ക് തുടക്കമായി. ചുങ്കത്തറ, എടക്കര, വഴിക്കടവ്, പോത്തുകല്ല് എന്നിവിടങ്ങളിലാണ് എസ്വൈഎസ് നോമ്പ് തുറയ്ക്ക് സൗകര്യമൊരുക്കുന്നത്.
ഓരോ ദിവസവും 1000-ത്തോളം പേർക്ക് നോമ്പ് തുറയ്ക്കുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. സമസ്ത ജില്ലാ സെക്രട്ടറി കെ പി മിഖ്ദാദ് ബാഖവി, കെപിസിസി സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് എന്നിവർ ചേർന്ന് പദ്ധതിയുടെ സോൺ തല ഉദ്ഘാടനം ചുങ്കത്തറയിൽ നിർവഹിച്ചു. സോൺ പ്രസിഡന്റ് മുസ്തഫ സഖാഫി ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. എസ്വൈഎസ് ജില്ലാ secretary T S Muhammad Sharif Saadi, T Shabeer Ali, M Abdul Kareem, Mujeebur Rahman Ahsani, E K Muhammad Koya Khudsi, Shamsuddin Saqafi Vazhikkadavu, Umar Saqafi Pookkottumanna, Saududdin Saqafi Vazhikkadavu എന്നിവർ സംസാരിച്ചു.
യുഎഇയിൽ എത്തിയ റംസാൻ അതിഥികളെ സ്വീകരിച്ചു. ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അതിഥികളായി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയും കാരന്തൂർ മർക്കസ് കോളേജ് പ്രൊഫസറുമായ ഹാഫിൾ മുഹമ്മദ് അബൂബക്കർ സഖാഫിയും യുഎഇയിൽ എത്തി.
Abu Dhabi UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ അതിഥികളായി റംസാൻ മാസത്തിൽ മതപ്രഭാഷണങ്ങൾ നടത്തുവാൻ യുഎഇയിലെത്തിയ പണ്ഡിതനും കേരള മുസ്ലിം ജമാഅത്ത് പ്ലാനിംഗ് സെൽ ചെയർമാനും സുന്നി വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗവുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, വാഗ്മിയും കാരന്തൂർ മർക്കസ് കോളേജ് പ്രൊഫസറുമായ ഹാഫിൽ മുഹമ്മദ് അബൂബക്കർ സഖാഫി എന്നിവർ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലിയുമായി കൂടിക്കാഴ്ച നടത്തി. 60 രാഷ്ട്രങ്ങളിൽ നിന്നും വിവിധ പണ്ഡിതന്മാരും യുഎഇ പ്രസിഡന്റിന്റെ അതിഥിയായി എത്തിയിട്ടുണ്ട്. വിവിധ എമിറേറ്റ്സുകളിലായി നിരവധി പരിപാടികളിൽ ഇവർ പങ്കെടുത്തു. കൂടിക്കാഴ്ച ചടങ്ങിൽ യുഎഇ ഔഖാഫ് പ്രതിനിധി അബ്ദുൽ അസീസ് ഹസൻ എന്നിവരും സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.